ഇന്നുച്ചയ്ക്ക് കൊടപ്പൻ തോരന വെച്ചേട്ടാ. കൊടപ്പൻ കൊത്തിയരിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മുടെ സവോളയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് നമ്മുടെ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഞാൻ കൈ വെച്ച് നന്നായി ഒന്ന് തിരുമ്മിയെടുത്തു കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. ആദ്യം ഇത് കട്ട് ചെയ്ത വശം തന്നെ കൊത്തി അരിഞ്ഞതിന് ശേഷം തന്നെ അപ്പം തന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒക്കെ എടുത്തൊന്ന് കൂട്ടി തിരുമ്പി വെക്കും. അതിന് ശേഷമാണ് നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ കൂട്ടി തിരുമ്പി വെച്ചാൽ നമ്മുടെ കൊടപ്പനിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കും. എന്നിട്ട് ആവിയിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടോ. പെട്ടെന്ന് തന്നെ പണി കഴിയും കേട്ടോ. വേറെ ഇതിൽ പരിപ്പ ചെറുപയർ മുളപ്പിച്ചതോ ഒന്നും തന്നെ ഇന്ന് ഞാൻ ആഡ് ചെയ്തില്ല. നമ്മുടെ കൊടപ്പൻ മാത്രമാണ് ഇന്ന് വെച്ചത്. ഒന്ന് നന്നായി ഒന്ന് ആവി വന്ന് വെന്തതിന് ശേഷം പിന്നെ അതിലേക്ക് തേങ്ങയും കൂടിയിട്ട് മിക്സാക്കി കൊടുത്താൽ നമ്മുടെ കൊടപ്പൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്മിയ കാരണമാണോ എന്നറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇന്ന് തോരന്. പിന്നെ ഇന്ന് അയിലക്കറിയാണ് വെച്ചത്. അയില വെച്ചത് ഇന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് മാങ്ങയിട്ട് നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം രണ്ടാം പാലൊഴിച്ച് നന്നായി തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് കഷ്ണങ്ങളിട്ട് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി റെഡിയായി. പിന്നെ ചെറിയ മത്തി കിട്ടി, അപ്പോൾ അത് വറുത്തു. പിന്നെ നമ്മുടെ കടലത്തോരനും. ഇതെല്ലാമായിരുന്നു ഇന്ന് ഉച്ചയിലത്തെ ഞങ്ങളുടെ വിഭവങ്ങൾ കേട്ടോ.
ഇനി 8 മണിക്ക് കുളിക്കാൻ കയറിക്കോളട്ടാ.